ഇന്ന് ലഞ്ചിന് നല്ല അടിപൊളി ചൂരക്കറിയും ചീനിയും മീനച്ചാറുമാണ് സ്പെഷ്യൽ. നമുക്കിവിടെ കിട്ടാറില്ല, ചീനിയും ചൂരയൊന്നും അങ്ങനെ കിട്ടാറില്ല. ഈ വട്ടം കേരളപ്പിറവി ഫംഗ്ഷന് കൈരളി സ്കൂളിൽ വെച്ചിട്ട് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനടുത്തായിട്ടാണ് നമ്മളെ കേരള സ്റ്റോർ വരുന്നത്. അപ്പോൾ ഈ വട്ടം സ്പെഷ്യലി അവർ ചീനി കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചീനി മേടിച്ചു. ഏത്തപ്പഴം, നമുക്ക് ഏത്തപ്പഴവും കിട്ടാറില്ല, അത് നമുക്ക് കിട്ടി. ഈ വട്ടം കുറച്ചേ കിട്ടിയുള്ളൂ, പക്ഷേ എങ്കിലും കിട്ടിയത് കൊണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഏത്തപ്പഴം കൊണ്ടുവന്ന് പഴംപൊരി ഉണ്ടാക്കി. ചീനി ഇതേപോലെ അടിപൊളിയായിട്ട് പുഴുങ്ങി. ഇന്ന് നല്ല അടിപൊളി ചൂരയും കിട്ടി. നമ്മുടെ നാട്ടിലെ ചൂരയും കിട്ടി. നമുക്കിവിടെ ചൂര അങ്ങനെ കിട്ടാറില്ല, ചൂരയും കിട്ടി. അപ്പം നല്ല അടിപൊളി ചൂരയും ചീനിയും അടിപൊളി മീനച്ചാറും ഉണ്ടാക്കി. പിന്നെ മീനും ചീനിയൊക്കെ സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കുമ്പോഴാണ് മനസ്സ് നിറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.